വാട്സാപ്പിൽ ശബ്ദം മാറ്റിയിട്ട് നമുക്ക് വോയിസ് മെസ്സേജ് അയക്കാൻ സാധിക്കുമോ? ഇൻബിൽട്ടായിട്ട് വാട്സാപ്പിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. എന്നാൽ ഓൺ വോയിസിൽ നമുക്ക് ശബ്ദം മാറ്റിയിട്ട് വാട്സാപ്പിൽ വോയിസ് മെസ്സേജ് അയക്കാൻ സാധിക്കും. അതും ഓൺ വോയിസിൽ ഡയറക്റ്റ് ആയിട്ട്. ഇതെങ്ങനെയെന്നല്ലേ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇതൊക്കെ എങ്ങനെയാണ് വാട്സാപ്പിൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഓൺ വോയിസിൽ ശബ്ദം മാറ്റിയിട്ട് വോയിസ് മെസ്സേജ് അയക്കുന്നതെന്ന് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ടു മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു QR code കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ ഇതുപോലെ കാണിക്കും. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് വൈൽ യൂസിങ് the app എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ വോയിസ് കൊടുക്കുക. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖം തന്നെയല്ലേ? ഇപ്പോൾ വോയിസ് റെക്കോർഡ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഞാനിവിടെ ക്ലിക്ക് ചെയ്യാണ്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖം തന്നെയല്ലേ?
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
അങ്ങനെ ഇഷ്ടമുള്ള വോയിസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്ലേ ചെയ്ത് കേൾക്കാൻ സാധിക്കും. ഇനി വാട്സാപ്പിൽ നമുക്ക് ഇതെങ്ങനെ ഓൺ വോയിസിൽ അയക്കാൻ സാധിക്കും? അതിനായിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ റീസെന്റ് ബട്ടൺ ഉണ്ടല്ലോ, ദാ ഈ ഒരു ബട്ടൺ അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്തതൊക്കെ ഇതുപോലെ ചെറുതായിട്ട് നിൽക്കും. ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഐക്കൺ ഇവിടെ നടുവിൽ കാണാൻ സാധിക്കും, മുകളിൽ അവിടെ ടച്ച് ചെയ്യുക. അതിനുശേഷം open in split screen view എന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ പകുതിയിൽ ഇങ്ങനെ നിൽക്കും. ബാക്കി പകുതി ഇവിടെ സെലക്ട് ആപ്പ് എന്ന് താഴെ കാണാൻ സാധിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഏതിലേക്കാണ് അയക്കേണ്ടത്? ഇപ്പോൾ വാട്സാപ്പിലാണല്ലോ നമുക്ക് അയക്കേണ്ടത്, WhatsApp തിരഞ്ഞെടുക്കുക. അപ്പോൾ ബാക്കി പകുതിയിൽ WhatsApp ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അതിനുശേഷം ഇവിടെ ആ ഒരു വോയിസ് നമ്മൾ കൊടുക്കുന്ന ആ ഒരു മൈക്കിൻ്റെ ചിഹ്നം ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇതൊന്ന് പ്ലേ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പം ഞാൻ ഇതിൽ നിന്നും ഒരു വോയിസ് ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. ഓക്കെ, ഇത് തന്നെ ആയിക്കോട്ടെ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
ഇനി വാട്സാപ്പിൻ്റെ മൈക്ക് ഓൺ ചെയ്തിട്ട് ഇതൊന്ന് പ്ലേ ചെയ്ത് കൊടുത്താൽ മതി. നമുക്കൊന്ന് നോക്കാം.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
എന്നിട്ട് ഉടനെ സെൻഡ് ചെയ്യാം.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് വാട്സാപ്പിൽ ഓൺ വോയിസിൽ voicechange ചെയ്തുകൊണ്ട് മെസ്സേജ് അയക്കാൻ സാധിക്കും. ഇതിൽ ഒരുപാട് വോയിസ് എഫക്റ്റുകളുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ആദ്യം നിങ്ങൾ ഇവിടെ ആ ഒരു വോയിസിൻ്റെ, വാട്സാപ്പിൻ്റെ വോയിസിൻ്റെ മൈക്ക് നിങ്ങൾ ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ പ്ലേ ചെയ്യുക. എന്നിട്ട് ഡയറക്റ്റ് നിങ്ങൾ ആ ഒരു വോയിസ് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.